പ്രിയപ്പെട്ടവരെ, എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളായ ഞങ്ങൾ പുകവലിക്കെതിരെയും ലഹരിക്കെതിരെയും ഒരുക്കുന്ന ഈ കൊച്ചു തെരുവ് നാടകം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സാദരം സ്വീകരിച്ചാൽ.
ഉണർത്തിടാം, ഉയർത്തിടാം നന്മയുള്ള നാടിനെ. യുവതലമുറ മുഴുവനായി എരിഞ്ഞു തീർന്നിടാനുള്ള യാത്രയല്ല ജീവിതം. ലഹരിയെ തുരത്തിടാം, ലഹരിയെ ഒഴിച്ചിടാം. ജീവനുള്ള നാളുകൾക്ക് കൈത്തിരിയായി തീർന്നിടാം, കൈത്തിരിയായി തീർന്നിടാം. ഏ നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞില്ലേ? എങ്ങനെ അറിയാൻ? ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയണമെങ്കിൽ ഒന്ന് പുറകിലേക്ക് നോക്കൂ. കണ്ടില്ലേ കണ്ടില്ലേ, നമ്മുടെ നാടിന്റെ നട്ടെല്ലായ ജീവനാഡിയാവേണ്ട യുവതലമുറയാണ് ആ കിടന്ന് തലപുകയ്ക്കുന്നത്. എന്നിട്ടും നിങ്ങൾ ആരും ഒന്നും അറിഞ്ഞില്ലെന്നോ? ഈ നാടിതെങ്ങോട്ടാണ്?
അരുത് അരുത്, നമ്മുടെ മക്കളെ ഇങ്ങനെ തെരുവിലേക്ക് തല തിരിഞ്ഞവരായി പോകാൻ നാം അനുവദിക്കണോ? കുഞ്ഞുനാൾ മുതൽ പ്രതീക്ഷയോടെ കൈകളിലേന്തി പേനരിക്കാതെയും പുഴുവരിക്കാതെയും നോക്കി വളർത്തി കൊണ്ടുവന്നവരാണ്. ഇന്ന് തളർന്ന് വഴിയോരങ്ങളിലും ഇരുളിന്റെ മറവിലും കിടന്ന് സ്വന്തം ജീവിതം നശിപ്പിക്കുന്നത് പെറ്റമ്മമാർ ഇതെങ്ങനെ സഹിക്കും?
ദൈവമേ, സ്വന്തം രക്തങ്ങളെ ഇങ്ങനെ നശിച്ചു കാണാൻ ഇടയാക്കിയല്ലോ നീ. ഏ, നിന്റെ നിസ്സഹായാവസ്ഥയ്ക്ക് മുന്നിൽ തളർന്നു പോകാൻ ഞാൻ മാത്രം. ഏതൊരച്ഛനും സ്വന്തം മക്കളുടെ നല്ല കാലം കാണാൻ മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ. എന്നാൽ എന്നാൽ ഇവിടെ അങ്ങനെയല്ല. എന്തൊരു വിധിയാണിത്! ഇതിനൊരു അറുതി വരാതെ ഇനി ഞാൻ പിന്നോട്ടില്ല.
നിങ്ങൾ വിഷമിക്കാതെ, ഇതൊക്കെയല്ലേ ജീവിതം, അവർ ആസ്വദിക്കട്ടെന്നേ. ഇതെല്ലാം ഇന്നിന്റെ ആവശ്യകതകളല്ലേ?
അല്ല, ഒരിക്കലുമല്ല. ഞങ്ങളുടെ മക്കൾ ഇതുപോലെ തെരുവിൽ അനാഥരാകാനുള്ളവരല്ല. നിങ്ങളൊരു വഞ്ചകനാണ്. ഈ നാടിന്റെ സമൂഹത്തിന്റെ നട്ടെല്ലായ യുവതലമുറയെ ഇല്ലാതാക്കാൻ കാരണക്കാരെന്ന ക്യാൻസറാണ് നിങ്ങൾ.
നാട് നന്നായി കാണാനുള്ള അച്ഛന്റെ ആഗ്രഹം കൊള്ളാം. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ഹേ.
അതെ അതെ, നമ്മെ പോലുള്ളവരുടെ തേങ്ങലുകൾ കാണാത്ത ഒരു തലമുറ തന്നെ ഇല്ലാതാക്കുന്ന ആട്ടിൻ തൊലിട്ട ചെന്നായ്ക്കളാണിവർ. ആദ്യം ഇവർ ഇല്ലാതാകണം.
അതെ, ഇത്തരത്തിലുള്ളവരാണ് നാടിനാപത്ത്. നല്ല ജീവിതങ്ങളെ ഇല്ലാതാക്കുന്ന, വഴിപിഴപ്പിക്കുന്ന ഇവരെ പോലുള്ളവരാണ് ഈ നാടിന്റെ ശാപം.
ഇവിടെ നിയമങ്ങളുണ്ട്. നിങ്ങൾ നിയമത്തെ കയ്യിലെടുക്കരുത്. ഇത്തരം മനുഷ്യജന്മങ്ങൾ ഇനിയൊരിക്കലും ഉണ്ടാകാൻ ഇടയാകാതിരിക്കട്ടെ.
നല്ലവരായി ജീവിക്കാൻ, നല്ലൊരു നാളെ പുലരികൾ കാണാൻ, നന്മകൾ മാത്രം വളരാൻ നമ്മൾ നല്ലൊരു തലമുറ വേണം. നാളേക്കായൊരു പുത്തൻ തലമുറ വേണം. ഇല്ല ഇല്ല, നമ്മൾ മദ്യം പുകവലി ശീലം മുതലായി നമ്മെ താനേ ഇല്ലാതാക്കും ശീലം പാടെ മാറ്റിടാം. നാളെ പുതിയവരായി തീർന്നിടാം, പുതിയവരായി തീർന്നിടാം. അതെ, തീർന്ന ലഹരിയില്ലാത്ത ജീവിതം ജീവിതമില്ലാതാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ലഹരി. കഴിഞ്ഞ നാടിന്റെ നട്ടെല്ലായ യുവതയെ നമുക്ക് ഒന്നായി മുന്നോട്ട് നയിക്കാം. നട്ടെല്ലായ യുവതയെ നമുക്ക് ഒന്നായി മുന്നോട്ട് നയിക്കാം. നന്ദി, നമസ്കാരം.
തോബിയാസേ, തോബിയാസേ.